തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഭാരവാഹി പുനഃസംഘടനാ നടപടികൾ തൽക്കാലം നിർത്തിവെക്കാനും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിൽ സജീവമാകാനും കോൺഗ്രസ് നേതൃയോഗത്തിൽ ധാരണ. പുനഃസംഘടന സംബന്ധിച്ച് ചർച്ച ആരംഭിച്ചെങ്കിലും വാർഡ് വിഭജനമടക്കം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ അടിയന്തര അഴിച്ചുപണികൾ ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലിലാണ് നടപടികൾ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. അതേസമയം അനിവാര്യമായ സാഹചര്യമുള്ളതിനാൽ രണ്ടോ മൂന്നോ DCCകളിലെ അധ്യക്ഷന്മാരെ മാറ്റും. KPCCയിലെ നിലവിലെ ചുമതലകൾ തുടരാനും ധാരണയായി. എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുപോകണമെന്നും ആരെയും ഒഴിവാക്കുന്ന സമീപനം പാടില്ലെന്നും കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. സുപ്രധാന നടപടിയാണ് കോൺഗ്രസ് നേതൃയോഗത്തിൽ ധാരണയായിരിക്കുന്നത് എന്നുള്ളതാണ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുനഃസംഘടനാ നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനാണ് നേതൃയോഗത്തിൽ ധാരണയായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുനഃസംഘടന സംബന്ധിച്ച് ചർച്ചകളൊക്കെ നേരത്തെ ആരംഭിച്ചതാണ്. എന്നാൽ വാർഡ് വിഭജനമടക്കം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യത്തിലാണ് അടിയന്തര അഴിച്ചുപണികൾ ഗുണം ചെയ്യില്ലെന്ന ഒരു വിലയിരുത്തലിലേക്ക് നേതൃയോഗം എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.